പെണ്ണിൻ മനം പോലെന്നും പൊന്മാംഗല്യം.
Boby Chemmanur International Jeweller.
അഞ്ചടിച്ച് കേരളം. ക്യാപ്റ്റൻ ജിജോ ജോസഫിന് ഹാട്രിക്. തിങ്ങി നിറഞ്ഞ ആരാധകരെ സാക്ഷിയാക്കി സന്തോഷ് ട്രോഫി ഫുട്ബോൾ ചാമ്പ്യൻഷിപ്പിൽ കേരളത്തിന് ആദ്യ ജയം. മഞ്ചേരി പയ്യനാട് സ്റ്റേഡിയത്തിൽ രാജസ്ഥാനെതിരെ ആദ്യ മത്സരത്തിനിറങ്ങിയ കേരളം എതിരില്ലാത്ത 5 ഗോളിനാണ് രാജസ്ഥാനെ പരാജയപ്പെടുത്തിയത്.
മഞ്ചേരി പയ്യനാട് സ്റ്റേഡിയത്തിലേക്ക് ഇരച്ചെത്തിയ ആയിരക്കണക്കിന് കാണികൾക്ക് നിരാശരായി മടങ്ങേണ്ടി വന്നില്ല. 5 ഗോളിൽ രാജസ്ഥാനെ മുക്കി കേരളം ആറാടുന്ന കാഴ്ചയാണ് കണ്ടത്. മറുപടിയില്ലാത്ത 5 ഗോളുകൾക്ക് രാജസ്ഥാനെ തകർത്ത് കേരളം സന്തോഷ് ട്രോഫി ചാമ്പ്യൻഷിപ്പിൽ വിജയത്തോടെ തുടങ്ങി. ഹാട്രിക് നേട്ടത്തോടെ തിളങ്ങിയ നായകൻ ജിജോ ജോസഫ് അക്ഷരാർത്ഥത്തിൽ നായകനായി മുന്നിൽ നിന്ന് നയിച്ചു. തുടക്കം മുതൽ ആക്രമിച്ചു കളിച്ച കേരളം 6-ാം മിനിറ്റിൽ തന്നെ ലീഡ് നേടി. 6-ാം മിനിറ്റിൽ ഫ്രീ കിക്ക് എടുക്കാൻ മുന്നോട്ട് വന്ന ജിജോ ജോസഫ് ആരെയും നിരാശപ്പെടുത്തിയില്ല. ജിജോയുടെ ഫ്രീ കിക്ക് രാജസ്ഥാൻ ഗോൾ കീപ്പറെ നോക്കുകുത്തിയാക്കി വലയിലേക്ക് പറന്നിറങ്ങി.
Jijo Joseph is ready. Can he give Kerala the early lead in this game? Here comes Jijo Joseph! Oh, what a goal! Breathtaking start to this game! And it's Kerala! Thanks to Jijo Joseph, an outstanding free kick! And that puts them ahead 1-0.
പിന്നീട് അങ്ങോട്ട് കളി കേരളത്തിന്റെ നിയന്ത്രണത്തിലായിരുന്നു. ഷഹീദിന്റെ ഒരു ഷോട്ട് വലയുടെ സൈഡിലുരസി പുറത്തേക്ക് പോയി. ജിജോയുടെ ഒരു ഹെഡറും ഗോൾ പ്രതീക്ഷ നൽകി പുറത്തുപോയി. യുവരാജ് സിംഗിലൂടെ 29-ാം മിനിറ്റിൽ ഗോൾ നേടാനുള്ള അവസരം രാജസ്ഥാന് ലഭിച്ചെങ്കിലും ലക്ഷ്യത്തിലെത്തിയില്ല. 32-ാം മിനിറ്റിൽ വിഘ്നേഷിന്റെ ഇടംകാലൻ ഷോട്ട് രാജസ്ഥാൻ ഗോൾ കീപ്പർ തടുത്തിട്ടു. എന്നാൽ ആ സമാധാനത്തിന് അധികം ആയുസ്സുണ്ടായിരുന്നില്ല. തൊട്ടു പിന്നാലെ പെനാൽറ്റി ബോക്സിന് പുറത്തുനിന്ന് നിജോ ഗിൽബർട്ട് തൊടുത്ത കണ്ണഞ്ചിപ്പിക്കുന്ന ഷോട്ട് ലക്ഷ്യത്തിലെത്തി. രണ്ടാം പകുതിയിലും കേരളം ആക്രമണം തുടർന്നു. 58-ാം മിനിറ്റിൽ ജിജോയുടെ രണ്ടാം ഗോൾ. ഇടതുവിങ്ങിലൂടെ കയറി വന്ന ഷഹീം നൽകിയ ത്രൂ പാസ് ജിജോ ജോസഫ് ഗോളാക്കി മാറ്റി. കേരളം 3 ഗോളുകൾക്ക് മുന്നിൽ.
There goes Sahif. Super ball, can he score? Hat goal! Second for Jijo Joseph. Captain with a brace. Another sublime move and a super finish.
നാലാം ഗോൾ വരാൻ അധിക സമയമെടുത്തില്ല. ജിജോ മധ്യനിരയിൽ നിന്ന് തുടങ്ങിയ ആക്രമണം വലതുവിങ്ങിലേക്ക് വന്ന സോയലിലേക്കെത്തി. സോയൽ ജോഷി നൽകിയ ലോ ക്രോസ് വലയിലെത്തിച്ച് ജിജോ തന്റെ ഹാട്രിക് നേട്ടം പൂർത്തിയാക്കി. 82-ാം മിനിറ്റിൽ രാജസ്ഥാൻ കീപ്പറുടെ പിഴവ് മുതലെടുത്ത് അജയ് അലക്സും ഗോൾ നേടിയതോടെ കേരളത്തിന്റെ ജയം സമ്പൂർണ്ണമായി. ഏപ്രിൽ 18-ന് വെസ്റ്റ് ബംഗാളിനെതിരെയാണ് കേരളത്തിന്റെ അടുത്ത പോരാട്ടം.